അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തിൻ്റെ ഒരു ചരിത്രം പറയാം. സ്വലാത്തിലൂടെ രക്ഷപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഒരു ചരിത്രമാണ് എന്നിവിടെ പറയുന്നത്. സ്വലാത്ത് നിങ്ങൾ ധാരാളം അധികരിപ്പിക്കണം. സ്വലാത്തിലൂടെ ഇരുലോക വിജയങ്ങളും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങളുണ്ട് സ്വലാത്തിന്. ഇൻഷാ അല്ലാഹ് ചരിത്രത്തിലേക്ക് കടക്കാം. ഹാഫിളുസ്സഖാഫി(റ) റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ ഒരു സ്ത്രീ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഷെയ്ഖ് അവർകളെ, എൻ്റെ മകൾ മരിച്ചുപോയി, എനിക്ക് അവളെ ഒന്ന് സ്വപ്നത്തിൽ കാണണം. ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇശാ നിസ്കാര ശേഷം നീ 4 റക്അത്ത് നിസ്കരിക്കുക. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം الهاكم التكاثر എന്ന ഈ സൂറത്ത് ഓതുക. പിന്നീട് നീ കിടക്കുകയും ഉറക്കം വരുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ എന്ത് ചെയ്യുക, സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുക. അപ്പോൾ ആ സ്ത്രീ ഇപ്രകാരം ചെയ്തു. മകളെ സ്വപ്നത്തിൽ കണ്ടു. കണ്ട കാഴ്ച ഒരിക്കലും ഒരു ഉമ്മാക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയായിരുന്നു. അത് ഭയങ്കര എന്താണ്, അത് ഭയങ്കരമായിരുന്നു. മകൾ വലിയ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. താറിനാലുള്ള വസ്ത്രം ശരീരത്തിലുണ്ട്. താറിനാലുള്ള വസ്ത്രം ശരീരത്തിലുണ്ട്. ഇരു കൈകളും ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അഗ്നിയുടെ ചങ്ങല കൊണ്ട് രണ്ട് കാലുകളും കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഈ ദയനീയമായ കാഴ്ച കണ്ട് ആ ഉമ്മ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ആ ഉമ്മ ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്നു. എഴുന്നേറ്റിട്ട് ഹസൻ ബസ്രി റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് ഓടിപ്പോയി. ഈ കണ്ട സ്വപ്നങ്ങളൊക്കെ അവരെന്ത് ചെയ്യും, ആ സ്ത്രീ അവരോട് പറഞ്ഞു. നീ അപ്പൊ അവിടെ നിന്ന് പറയുകയുണ്ടായി, നീ എന്തെങ്കിലും ദാനം ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പക്ഷേ അതുകൊണ്ട് നിന്റെ മകളുടെ ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കാം. ഹസൻ റളിയല്ലാഹുവിനോട് പെണ്ണിനോട് പറഞ്ഞു. ആ ദിവസം ഹസൻ റളിയല്ലാഹു ഉറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കാണുകയുണ്ടായി. അദ്ദേഹം ഒരു സ്വർഗപ്പൂന്തോപ്പിലാണ്. അവിടെ നല്ല ഒരു കട്ടിലുണ്ട്. ആ കട്ടിലിൽ സുന്ദരിയായൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. അവളുടെ തലയിൽ പ്രകാശത്തിലുള്ളൊരു കിരീടമുണ്ട്. വിഷയങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ 2-3 കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ആ പെൺകുട്ടി ഹസൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ കൽപ്പിച്ച ആ പെണ്ണിന്റെ മകളാണ് ഞാൻ എന്നവൾ പറഞ്ഞു. നീ ഈ അവസ്ഥയിലല്ലല്ലോ ഉമ്മ എന്നോട് പറഞ്ഞത് എന്ന് ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി ഉമ്മ പറഞ്ഞതുപോലെ ദയനീയ അവസ്ഥയിലായിരുന്നു ഞാൻ. പിന്നെ എങ്ങനെ പെട്ടെന്ന് ഈ സന്തോഷാവസ്ഥയിലേക്ക് എത്തിയെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പെൺകുട്ടി പറഞ്ഞു, ഞങ്ങൾ 70,000 ആളുകൾ അപ്രകാരം ശിക്ഷ അനുഭവിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഒരു നല്ല മനുഷ്യൻ വന്ന് ആ ഖബർസ്ഥാനിൽ വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലി അതിൻ്റെ പ്രതിഫലം ഞങ്ങൾക്ക് ഹദിയ നൽകുകയും ചെയ്തു. അത് അള്ളാഹു സ്വീകരിച്ചതിനാൽ ഞങ്ങൾ എല്ലാവരെയും ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും ഈ ഉന്നത പദവിയിലെത്തുകയും ചെയ്തു. അതാണ് നമ്മുടെ ഈ പെൺകുട്ടിയുടെ, ഈ രക്ഷപ്പെട്ട പെൺകുട്ടിയുടെ കഥ എന്ന് പറഞ്ഞത്. അപ്പൊ സ്വലാത്തിലൂടെ നമ്മൾ സ്വലാത്ത് ചൊല്ലി ഹബീബാ ഹദിയ ചെയ്യുന്നത് പോലെ നമ്മൾ മരണപ്പെട്ടു പോയതൊക്കെ വേണം. നമ്മൾ ദിവസവും നമ്മുടെ മജ്ലിസ് നടക്കുന്നതാണ്. 500 സ്വലാത്തിന്റെ മജ്ലിസ് എപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ നടക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ യൂട്യൂബിലായാലും പങ്കെടുക്കുക, ടിക്ടോക്കിലാണെങ്കിലും പങ്കെടുക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്വലാത്തിന്റെ ഒരു മഹത്വമാണ്. അത്രയും ഭയാനകരമായ ഒരു അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ആ പെൺകുട്ടിക്ക് ഖബർസ്ഥാനിൽ വന്ന ഒരാൾ സ്വലാത്ത് ചൊല്ലി അതിൻ്റെ സ്വലാത്ത് ചൊല്ലി അത് അവർക്ക് ഹദിയ ചെയ്തപ്പോൾ അതിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സ്വീകരിച്ച അതിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വർഗത്തിൽ ആ ഒരു കട്ടിൽ കിടക്കുന്ന ചരിത്രം നമ്മൾ പറഞ്ഞു. അപ്പൊ സ്വലാത്തിന് അത്രയും മഹത്വങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. പലരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ജീവിതം നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയണം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിലും ഏത് കാര്യത്തിലും ഇരുലോക വിജയത്തിന് കാരണമാണ് സ്വലാത്ത് എന്നുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരമാവധി സ്വലാത്തിന് മജ്ലിസൊക്കെ നിങ്ങൾ ആളുകളെ കൊണ്ടുവരിക, സ്വലാത്ത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ ബറക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അടുത്ത നമ്മുടെ ചരിത്രം വരുന്നത് പെൺകുട്ടി കാണിച്ച ഒരു അത്ഭുതമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് പറയാം അടുത്ത എപ്പിസോഡിൽ. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.